ശാസ്ത്രീയമായും സാങ്കേതികമായും ഇന്നത്തെക്കാൾ വികസിച്ച ഒരു കാലഘട്ടത്തിൻ്റെ, ഇന്ന് നിങ്ങൾ പറയുന്ന കമ്പ്യൂട്ടർ പോലുള്ള ഉപകരണങ്ങൾ വരെ ഒരു ജനതയ്ക്ക് പിന്നീട് അതിൻ്റെ സ്മൃതിയിൽ നിന്ന് എടുക്കാൻ കഴിഞ്ഞത് ആ നാശത്തിലേക്ക് അവൻ വളർന്നപ്പോഴായിരിക്കും.
അതുകൊണ്ടാണല്ലോ കണ്ടുപിടിച്ചു എന്ന് പറയുന്നത്.
അതൊരാവർത്തനമായിരിക്കണം,
അതെ
ചരിത്രത്തിൻ്റെ ആവർത്തനമായിരിക്കണം ഇവ. ചരിത്രാംശങ്ങളെ ശരിയായ ഗതിയിൽ തേടിപ്പോവുകയാണെങ്കിൽ മൺമറഞ്ഞുപോയ സംസ്കൃതികൾക്കെല്ലാം ഭൗതിക വികാസത്തിൻ്റെ ഒരുപാട് കഥകൾ പറയാനുണ്ട്.
അതെ
സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നന്മയുടെയും കഥകൾ അത്രയും പറയാനുണ്ടാവില്ല. വിനാശത്തിൻ്റെ കാലങ്ങളിൽ മതനേതാക്കന്മാർക്കും ഭരണാധികാരികൾക്കും ഗവേഷക പ്രമാണിമാർക്കും ശാസ്ത്രകാരന്മാർക്കും സാങ്കേതിക വിദഗ്ധർക്കും ജനങ്ങളെക്കാൾ പ്രാധാന്യമുണ്ട്.
അതെ.
കൃഷിക്കാരുടെ പ്രാധാന്യം കുറയും. ഓരോ ദിവസവും തൻ്റെ മനസ്സിൻ്റെ ഏറ്റുമുട്ടലിൽ നിന്നൊരു വലിയ ഏറ്റുമുട്ടലും ലോകവിനാശവും സ്വപ്നം കണ്ടാണ് ഭരണാധികാരികൾ ജീവിക്കുന്നത്. തങ്ങളുടെ സ്ഥാനമാനങ്ങൾ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി ഉപജാപക വൃന്ദങ്ങളെ സംരക്ഷിക്കുന്നതിനും യുദ്ധങ്ങൾക്ക് വേണ്ടി ഖജനാവിൻ്റെ മുക്കാൽ പങ്ക് മാറ്റിവെക്കുന്നതിനും രാജ്യങ്ങൾ മത്സരിക്കും. മഹാഭാരതത്തിൽ മഹാഭാരത യുദ്ധം വരുന്നതിന് മുമ്പ് വ്യാസൻ ധൃതരാഷ്ട്രൻ എന്ന ചക്രവർത്തിയെ കാണുന്ന ഒരു രംഗം, വിനാശത്തിൻ്റെ, സാമൂഹിക വിനാശത്തിൻ്റെ ചില ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ ചിരിക്കുന്നു, പല്ല് മുളച്ചിരിക്കുന്നു, ക്രമമായല്ലാതെ. നീ രോഹിണി നക്ഷത്രത്തിൻ്റെ പരിണാമം കാണുന്നില്ലേ? ഇത് വ്യോമശാസ്ത്രത്തെ വെച്ചാണ്. വ്യോമമേഖലയിൽ വരുന്ന പരിണാമങ്ങൾ നീ നോക്കി കണ്ടില്ലേ ഇതുവരെ? ഗ്രഹങ്ങളിലും നക്ഷത്രങ്ങളിലും പരിണാമമുണ്ടായി കാണുന്നു. വാദം വീശിയടിക്കുമ്പോൾ നീ ശ്രദ്ധിക്കുന്നില്ലേ ആ വാദത്തിൻ്റെ പരിണാമം? വാദം കാറ്റ്. പുത്ര, ഒരു സ്ത്രീ ഒരു പ്രസവത്തിൽ 4ഉം 5ഉം കുഞ്ഞുങ്ങളെ പ്രസവിക്കും. ജനിക്കുമ്പോൾ തന്നെ തലമുടി വളർന്നിരിക്കുന്നു. നൃത്തം ചെയ്യുന്നു കുഞ്ഞുങ്ങൾ. കുട്ടിക്കാലത്ത് തന്നെ മുതിർന്നവരുടെ അറിവുകൾ ഉണ്ടായിരിക്കുന്നു. പുത്ര, ഇത് വിനാശത്തിൻ്റെ നാന്ദിയാണ്.
നിനക്ക് കാലൻ പുത്രനായി പിറന്നിരിക്കുന്നു. ഈ ലോകം നശിക്കുന്നത് കാണണ്ട എങ്കിൽ അവനെ നിയന്ത്രിക്കൂ, നീ അവനെ നിയന്ത്രിക്കൂ. ഇങ്ങനൊരു ഭാഗം മഹാഭാരതം ഭീഷ്മപർവം 2-ാം അധ്യായം. ശാസ്ത്രീയമായും സാങ്കേതികമായും ഇന്നത്തെക്കാൾ വികസിച്ച ഒരു കാലഘട്ടത്തിൻ്റെ, ഇന്ന് നിങ്ങൾ പറയുന്ന കമ്പ്യൂട്ടർ പോലുള്ള ഉപകരണങ്ങൾ വരെ ഒരു ജനതയ്ക്ക് പിന്നീട് അതിൻ്റെ സ്മൃതിയിൽ നിന്ന് എടുക്കാൻ കഴിഞ്ഞത് ആ നാശത്തിലേക്ക് അവൻ വളർന്നപ്പോഴായിരിക്കും.
അതുകൊണ്ടാണല്ലോ കണ്ടുപിടിച്ചു എന്ന് പറയുന്നത്.
അതൊരാവർത്തനമായിരിക്കണം,
അതെ
ചരിത്രത്തിൻ്റെ ആവർത്തനമായിരിക്കണം ഇവ. ചരിത്രാംശങ്ങളെ ശരിയായ ഗതിയിൽ തേടിപ്പോവുകയാണെങ്കിൽ മൺമറഞ്ഞുപോയ സംസ്കൃതികൾക്കെല്ലാം ഭൗതിക വികാസത്തിൻ്റെ ഒരുപാട് കഥകൾ പറയാനുണ്ട്.
അതെ
സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നന്മയുടെയും കഥകൾ അത്രയും പറയാനുണ്ടാവില്ല.
അതെ
സംസ്കാരം അതിൻ്റെ സ്വരൂപാവസ്ഥിതിയിൽ നിൽക്കുമ്പോൾ ദാർശനികന്മാർക്കും സത്യം ധർമ്മം മുതലായുള്ളവർക്കും പ്രാധാന്യമുണ്ടാവും.
അതെ
ഗവേഷകന്മാർക്കും ചരിത്രകാരന്മാർക്കും ആക്ടിവിസ്റ്റുകൾക്കും മതനേതാക്കന്മാർക്കുമൊന്നും പ്രാധാന്യമുണ്ടാവില്ല. വിനാശത്തിൻ്റെ കാലങ്ങളിൽ മതനേതാക്കന്മാർക്കും ഭരണാധികാരികൾക്കും ഗവേഷക പ്രമാണിമാർക്കും ശാസ്ത്രകാരന്മാർക്കും സാങ്കേതിക വിദഗ്ധർക്കും ജനങ്ങളെക്കാൾ പ്രാധാന്യമുണ്ട്.
അതെ,
കൃഷിക്കാരുടെ പ്രാധാന്യം കുറയും. ശരിയായിരിക്കും.
ശരിയായിരിക്കും സ്വാമിജി.
ഖജനാവുകൾ കർഷക വൃത്തിക്ക് ചെലവിടുന്നതിൻ്റെ അനേക മടങ്ങുകൾ വ്യാവസായിക വൃത്തികൾക്കും യുദ്ധങ്ങൾക്കും. കാരണം ഓരോ ദിവസവും തൻ്റെ മനസ്സിൻ്റെ ഏറ്റുമുട്ടലിൽ നിന്നൊരു വലിയ ഏറ്റുമുട്ടലും ലോകവിനാശവും സ്വപ്നം കണ്ടാണ് ഭരണാധികാരികൾ ജീവിക്കുന്നത്. തങ്ങളുടെ സ്ഥാനമാനങ്ങൾ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി ഉപജാപക വൃന്ദങ്ങളെ സംരക്ഷിക്കുന്നതിനും യുദ്ധങ്ങൾക്ക് വേണ്ടി ഖജനാവിൻ്റെ മുക്കാൽ പങ്ക് മാറ്റിവെക്കുന്നതിനും രാജ്യങ്ങൾ മത്സരിക്കും. അന്തസാരവിഹീനങ്ങളായ കർമ്മകലാപങ്ങളിൽ അവർ ഏർപ്പെടും. ഉപഭോക്തൃ പദാർത്ഥങ്ങൾ അവയെക്കൊണ്ട് മൂല്യം വരുന്നതായ പ്രതിബിംബാത്മകമായ ധനത്തിൻ്റെ സ്ഥാനത്ത് പ്രതിബിംബാത്മകമായ ധനത്തിൻ്റെ മൂല്യത്തിൽ ഉൽപ്പന്നങ്ങൾക്ക് മൂല്യം നിശ്ചയിക്കുന്ന അവസ്ഥ വരും.